അസ്സലാമു അലൈക്കും. പരിശുദ്ധ ramadan മാസത്തിലെ അവസാനത്തെ പത്തിലാണ് നാം എല്ലാവരും ഉള്ളത്.
ഈ
ramadan മാസം കഴിയാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ നാം നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. കാരണം ലൈലത്തുൽ ഖദറിനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.
നമ്മുടെ
ഏത് ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നാം എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം തഹജ്ജുദ് നിസ്കാരത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടും മഹത്വങ്ങളെ കുറിച്ചിട്ടും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതും ജീവിതത്തിൽ ബർക്കത്തും സന്തോഷം ഉണ്ടാവാൻ കാരണമാകുന്ന വളരെയധികം പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾപ്പെട്ടൊരു സുന്നത്ത് നിസ്കാരമാണ് നിസ്കാരം.
തഹജ്ജുദ്
പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരത്തിൽ നാം നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. ഇന്ന് മുതൽ തഹജ്ജുദ് നിസ്കരിച്ച ഉടനെ തന്നെ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് നിറവേറുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാവുകയും ചെയ്യുന്നതാണ്.
പണം
സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളായിക്കോട്ടെ, കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടോ നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ നിറവേറുന്നതാണ്.
തഹജ്ജുദ് പിന്നെ ഇത്
പരിശുദ്ധമാക്കപ്പെട്ട ramadan മാസം കൂടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതുമാണ്.
ഇനി
ഈ ദിക്ർ എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം.
നാം
രാത്രി ഉറങ്ങി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന് കിബിലക്ക് നേരെ നിന്നുകൊണ്ട് യാ മുൻതഖിമു യാ അല്ലാ എന്ന ദിക്ർ മൂവായിരം തവണ ചൊല്ലുക. മൂവായിരം തവണ ചൊല്ലിയതിന് ശേഷം വീണ്ടും സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടി അള്ളാഹു തരുമെന്ന പൂർണ്ണ വിശ്വാസം കൊണ്ട് ദുആ ചെയ്താൽ നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ടും ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ടും ramadan മാസത്തിന്റെ മഹത്വം കൊണ്ടും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.
തഹജ്ജുദ്